ഇങ്ങനെ മീനെ പിടിച്ചുകൊണ്ടിരുന്ന ഞങ്ങളാ ഏത് നിലയിലായിരുന്നു നോക്കിയേ. ആറ്റിലുള്ള മത്തിയെ മൊത്തം തൂത്തുവാരി വലയിട്ടു, വലയ്ക്കകത്ത് മൊത്തം മീൻ കയറി. എടുക്കാൻ എന്ത് പാടുപെട്ടെന്നറിയോ? അപ്പോൾ ആരകം കിട്ടി, പിന്നെ മത്തി, കല്ലോങ്ങാലി, കുറുവ, പിന്നെ വലിയ വലിയ സൈസുള്ള കുറുവുണ്ട്. ഓ അസാധ്യം ഉണ്ട്. അപ്പുറം കിടക്കണ്ട, അത് നല്ല മുഴുത്ത കുറുവ സൈസ്, ഒരു 5 കിലോയുടെ പ്ലാസ്റ്റിക്കിന്റെ ചാക്ക, അരിച്ചാക്ക, 10 കിലോയുടെ അതിന്റെ അത്രയും നീളമുള്ള തിരിച്ചിട്ടാൽ നിറച്ച് മീനെ പിടിച്ചുകൊണ്ടിരുന്ന ഞങ്ങളിപ്പം മഴ കഴിഞ്ഞ പിന്നെ വളരെ ശാന്തരായി. മഴയോട് കിട്ടിക്കൊണ്ടിരുന്ന പോലുള്ള ഒന്നും ചാകര ഇപ്പം പഴയ പോലില്ല. ഇപ്പം സ്റ്റിക്കും കമ്പും കവരുമായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആയുധം. ഈ ആയുധം കൊണ്ടൊക്കെയാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. മീനെ പിടിക്കാൻ പോകുമ്പം നമുക്ക് കിട്ടുന്നത് ഇമ്പിറിയാണ് എന്നൊക്കെ പറയാം. ഒന്നുമല്ല, നമ്മൾ പിടിക്കുന്ന ഇതിനേക്കാളും വലിയ സൈസുള്ള കരിമീനാണ്. മുഴുത്ത കരിമീൻ. എന്തോ സൈസുള്ള കരിമീനാണെന്നറിയോ? ഓരോ കിലോ തൂക്കമുള്ള കരിമീനെ അങ്ങോട്ട് അങ്ങ് പൊക്കി. ഉഗ്രൻ കരിമീൻ കണ്ടോ? അതാണ് അതിന്റെ പ്രത്യേകത. ചത്തിട്ട് പോലും ഇല്ല. മാരെ പിടിച്ച് പൊരിച്ച് നമ്മളിപ്പോൾ അടിക്കും. അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇന്ന് ഫിഷ് മോളി വെച്ചാലോ എന്നുള്ള പ്ലാനിലാണ് നമ്മളിരിക്കുന്നത്. പക്ഷെ കൂരലിനകത്ത് മുള്ളുള്ളത് കൊണ്ട് വലിയ പാടാണ്. കരിമീനാകുമ്പോൾ മുള്ള് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. വീണ്ടും.